അടിസ്ഥാനപരമായി ദൈവം നമ്മളിൽ നിന്ന് ഒരു മൊറാലിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വലിയൊരു പ്രശ്നമാണ്. റിലീജിയനിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ റിലീജിയനിൽ അതൊരിക്കലുമില്ല. യേശുവിനെ ഒരുവൻ അനുഗമിക്കാൻ ഇച്ഛിച്ചു കഴിഞ്ഞാൽ അവൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് കർത്താവ് നല്ല ക്ലിയറായിട്ട് ഗിരിപ്രഭാഷണത്തിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട്. അപ്പൊ അനുസരിക്കാൻ ചില കൽപ്പനകൾ നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ചില പ്രീച്ചേഴ്സ് കൽപ്പനയില്ല, കൽപ്പനയൊക്കെ പഴയ നിയമമാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി മനുഷ്യനെ വഴിതെറ്റിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ള കുറേ എണ്ണമുണ്ട്. അത് കേൾക്കാൻ സുഖമായതുകൊണ്ട് അവരുടെയൊക്കെ കുറേ ആൾക്കാർ പോവുകയും ചെയ്യും. You see. പക്ഷേ സ്വർഗത്തിലോട്ട് പോകണമെങ്കിൽ, അഥവാ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടണമെങ്കിൽ, പുത്രത്വത്തിൻ്റെ തേജസ് നമുക്ക് യാഥാർത്ഥ്യമാകണമെങ്കിൽ അതിന് യോജിക്കുന്ന ഒരു ജീവിത രീതി നമുക്ക് ഈ ഭൂമിയിൽ തന്നെ വേണം. We need to live a life like that. മത്തായിയുടെ സുവിശേഷത്തിൽ നിങ്ങളത് എല്ലാവരും വായിക്കേണ്ട, എപ്പോഴും ഒരു ഇടയ്ക്കിടയ്ക്കൊക്കെ വായിക്കേണ്ടതായ വേദഭാഗമാണ് മത്തായി 5, 6, 7. കാര്യം കർത്താവ് വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചതായ കാര്യങ്ങളാണ്. അതിൻ്റെ 17 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നുവെന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവൃത്തിയാകുവോളം ന്യായപ്രമാണത്തിലൊരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകയില്ല. ആകയാൽ ഈ ഏറ്റവും ചെറിയ കൽപ്പനകളിലൊന്ന് അഴിക്കുകയും മനുഷ്യരെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനെന്ന് വിളിക്കപ്പെടും. അവയെ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനോ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. അപ്പോൾ കൽപ്പനയെല്ലാം തീർന്നു, ഇനി ആരും ഒരു കൽപ്പനയും അനുസരിക്കേണ്ടെന്ന് പറയുന്നത് കർത്താവ് പറയാണ്, ഞാൻ വന്നത് കൽപ്പന ഇല്ലാതാക്കാനല്ല, കൽപ്പന നിവർത്തിക്കാനാണ്. നിവർത്തിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നിയമത്തിൽ അവരനുസരിച്ച കൽപ്പനകൾക്കും അപ്പുറത്തായിട്ട് അതിൻ്റെ സ്പിരിറ്റ് മനസ്സിലാക്കി അത് കൂടുതൽ ആഴത്തിൽ അനുസരിക്കാനാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. അല്ലാതെ രക്ഷിക്കപ്പെട്ടത് കൊണ്ട് ഇനിയിപ്പോൾ നീ എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല. ഇതൊക്കെ ഓരോ ടീച്ചിങ്, ഓരോ പുതിയ ടീച്ചിങ്, പിശാച് കൊണ്ടുവരുന്ന ഓരോ ടീച്ചിങ്ങാണ്. ഒരിക്കൽ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിന്റെ പാപമെല്ലാം ഓൾറെഡി മായിച്ചു കളഞ്ഞു, അതുകൊണ്ട് നീ ഇനിയിപ്പോൾ എങ്ങനെ ജീവിച്ചാലും ഒരു കുഴപ്പവും ഇല്ല. വേറൊരു പാർട്ടി പറയുന്നത്, കർത്താവ് മരിച്ചപ്പോൾ സകല മനുഷ്യരുടെയും പാപങ്ങൾ മോചിക്കപ്പെട്ടു, അതുകൊണ്ട് ഇനി ആരും നരകത്തിൽ പോകത്തില്ല, ഏറ്റവും കൂടുതൽ സാത്താനോട് അങ്ങ് സ്വർഗത്തിൽ ചെല്ലുമെന്ന് പറഞ്ഞ ഒരു പാർട്ടി വരെയുണ്ട്. അതെല്ലാം കേട്ട് കൈയടിക്കാനായിട്ട് കുറേ ആളുകളും ഉണ്ട്. പക്ഷെ കർത്താവ് എന്താ പഠിപ്പിക്കുന്നത്? ഇന്ന് വന്നു വന്ന് കർത്താവ് പറയുന്നതിന് വലിയ കാര്യമില്ല എന്നുള്ള നിലയിൽ അങ്ങനെയുണ്ട്. വേറൊരു പാർട്ടി അതേ പറയുന്നത്, യേശു ക്രിസ്തു ജീവിച്ചപ്പോൾ അതേ പഴയ നിയമകാലത്താണ് ജീവിച്ചത്, പൗലോസ് വന്നതിന് ശേഷമാണ് സുവിശേഷം സുവിശേഷമാകുന്നത്. അതുകൊണ്ട് യേശു പറഞ്ഞതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയ അത്യാവശ്യമില്ല, പൗലോസ് പറഞ്ഞത് ശ്രദ്ധിച്ചാൽ മതി. എന്തെല്ലാം തരത്തിലുള്ള ദുരുപദേശങ്ങളാണ് ഞാനിതൊക്കെ ഇവിടെ പറയുന്നത്. തുറന്നു പറയുന്ന കാര്യം, നാളെ ഇത് കേട്ടാൽ നിങ്ങൾ ഇതിൻ്റെ പുറകെ പോകരുത്. അതിനുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കണം, ഈ ദുരുപദേഷ്ടാക്കന്മാരുടെ പുറകെ പോകരുത്. ദുരുപദേഷ്ടാക്കന്മാരുടെ ആരുടെയെങ്കിലും ഒരു പേര് വല്ലതും പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഇന്നലെ ഇവിടെ മൈൽസ് മൺറോയുടെ പേര് പറഞ്ഞു, ഇന്നൊരാൾ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നു. ആ മെസ്സേജ് കേട്ടിട്ട് ഒരാൾക്ക് അയച്ചു കൊടുത്തതാ. നമ്മളെ ഒരു സഹോദരി ഒരാൾക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത് മെസ്സേജ് കേട്ട് കഴിഞ്ഞിട്ട് മൈൽസ് മൺറോയ്ക്കെതിരായിട്ട് നമ്മൾ പറഞ്ഞതുകൊണ്ട്, ഞാൻ പറഞ്ഞതുകൊണ്ട് അന്നേരം തന്നെ എൻ്റെ മെസ്സേജ് ഓഫ് ചെയ്തെന്ന്, ഇനി മേലെ കേൾക്കത്തില്ലെന്ന്. കാര്യം മൈൽസ് മൺറോയാണ് അദ്ദേഹത്തിൻ്റെ ദൈവം. മൈൽസ് മൺറോ ദുരുപദേശകനാണെന്ന് പറഞ്ഞ സാജുവിൻ്റെ മെസ്സേജ് ഇനിയും കേൾക്കത്തില്ല. അങ്ങനെയുള്ള ആളുകൾ. ഞാൻ ആ സഹോദരിക്ക് ഒരു ക്ലിപ്പിംഗ് അയച്ചു കൊടുത്തു, മൈൽസ് മൺറോ എന്താ പറഞ്ഞെന്നുള്ളത്. മൈൽസ് മൺറോ എന്താ പറഞ്ഞെന്നറിയാമോ? യേശു അല്ല സുവിശേഷം, ദൈവരാജ്യമാണ് സുവിശേഷം. യേശു വാതിലാ, വാതിലകത്തോട്ട് കയറാനുള്ളതേ ഉള്ളൂ. ആരെങ്കിലും വാതിലേ ഞാൻ നിന്നെ വാഴ്ത്തുന്നു, വാതിലേ വാതിലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമോ? യേശുവിൻ്റെ പുറകെ അങ്ങനെ നടക്കേണ്ട ഒരു കാര്യമില്ല. അകത്ത് കയറുക, ദൈവരാജ്യം, അവിടെ സമൃദ്ധി. യേശു പറഞ്ഞു ഞാൻ വഴിയാ. വഴി ആർക്കാ വേണ്ടത്? ഡെസ്റ്റിനേഷനാ പ്രധാനം. ഞാൻ ഡെസ്റ്റിനേഷനാണെന്ന് യേശു പറഞ്ഞില്ലെന്നൊക്കെയാ പറയുന്നത്. ഇവർ പറയുന്ന കൂട്ടത്തിൽ അങ്ങനെ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്ന. അപ്പം ഒരു ദുരുപദേശകനെ ഒന്ന് പുറത്ത് കാണിച്ചപ്പോഴത്തേക്ക് എൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന ആൾ നിർത്തി. കുഴപ്പമൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ നിത്യത നഷ്ടപ്പെടുന്നതോർത്ത്. കാര്യം നമുക്ക് യേശു ഇല്ലാതെ, യേശു അല്ല സുവിശേഷമെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത്. യേശു അല്ല സുവിശേഷം. ഇന്നിപ്പോൾ ക്രിസ്ത്യാനികൾ യേശുവിൻ്റെ ക്രൂശിനെക്കുറിച്ച് പ്രസംഗിക്കുന്നു, അവൻ്റെ ആണികൾ അടിച്ച ആണിയെക്കുറിച്ച്, യേശുവിൻ്റെ രക്തത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു. ഇതൊന്നും പ്രസംഗിക്കേണ്ട ഒരു കാര്യവുമില്ല, അതൊന്നും വിഷയമല്ല. ദൈവരാജ്യം, യേശു രാജ്യമല്ല, ദൈവരാജ്യമല്ല, യേശു വാതില. അതുകൊണ്ട് വാതിലേ വാതിലേ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ചാകേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ വ്യക്തി ദുരുപദേശക്കാരനാണെന്ന് ഞാനൊന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മെസ്സേജ് വേണ്ട വേണ്ട. പക്ഷെ അദ്ദേഹത്തിൻ്റെ നിത്യത നഷ്ടപ്പെടുന്നത് ഓർത്തുള്ള ദുഃഖം കൊണ്ടാണ് ഞാനീ പറയുന്നത്. യേശു വേണ്ട എന്ന് പറയുന്നു. ഒരുപക്ഷെ ഇതൊന്നും അദ്ദേഹം കേട്ട് കാണത്തില്ല. മൈൽസ് മൺറോ നല്ല ഒരു പോസിറ്റീവ് പ്രീച്ചറാണ്. ഈ പോസിറ്റീവ് മരിച്ചുപോയി, പോസിറ്റീവ് പ്രീച്ചിങ് ഉണ്ടല്ലോ, നീ അങ്ങനെ ഉയർന്നു വരും, അതാണ് ഇതാണ്, നിൻ്റെ ഉള്ളിൽ ശക്തിയുണ്ട്. വേദപുസ്തകം പഠിപ്പിക്കുന്നത് മനുഷ്യൻ അടിസ്ഥാനപരമായി പാപിയാണെന്നാണ്. പാപത്തെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ പിന്നെന്തോന്ന് പ്രസംഗം? ക്രൂശിനെക്കുറിച്ച് പ്രസംഗിക്കണ്ടെന്ന് പറഞ്ഞ വ്യക്തിയാണ് മൈൽസ് മൺറോ. അദ്ദേഹത്തെ കർത്താവ് ആ സഹോദരനെ വിടുവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അല്ലാതെ ഞാൻ എന്താ പറയേണ്ടത്? പ്രിയമുള്ളവരെ, ദുരുപദേശങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൊണ്ടാണ് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ദുരുപദേശമാണെന്ന് പറയുന്നത്. അപ്പോസ്തലന്മാരൊക്കെ ദുരുപദേശങ്ങളെ എടുത്തു കാണിച്ചവരാണ്. അങ്ങനെയുള്ള ഉപദേശങ്ങളുടെ പിന്നാലെ പോകരുതെന്ന് കൃത്യമായി പറഞ്ഞവരാണ്. അതുകൊണ്ട് കൽപ്പന വേണ്ട. യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചപ്പോൾ ലോകത്തിലെ എല്ലാവരും സ്വർഗത്തിലെ ഇനി പോകത്തുള്ളൂ, അതുകൊണ്ട് പാപം ചെയ്താലും കുഴപ്പമില്ലെന്ന് പറയുന്നത് ദുരുപദേശമാണെന്ന് എനിക്കെങ്ങനെ പറയാതിരിക്കാൻ പറ്റും? എനിക്കത് പറഞ്ഞാലേ പറ്റുള്ളൂ. നിങ്ങളെന്നെ ക്രൂശിച്ചെന്ന് പറഞ്ഞാൽ എനിക്കത് പറഞ്ഞാലേ പറ്റുള്ളൂ. That is what I want to tell people. നിങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാ സ്നേഹം കൊണ്ടാണ് പറയുന്നത്. അല്ലാതെ എനിക്കിപ്പോൾ മൈൽസ് മൺറോയെ എതിർത്തിട്ട് എന്ത് കൊടുക്കാൻ? അങ്ങേരെ എൻ്റെ അമ്മാച്ചനൊന്നും അല്ലല്ലോ. അങ്ങേര് പറയുന്ന കാര്യങ്ങളെ നമ്മൾ എതിർക്കുന്നത്, വ്യക്തിയെ അല്ല എതിർക്കുന്നത്. അങ്ങനെ പറയുന്ന കാര്യങ്ങൾ, വ്യക്തി എനിക്കറിയത്തുമില്ല, ഒരു ബൊഹീമിയൻ, ഒരു പ്രീച്ചർ, ഒരു ബ്ലാക്ക് പ്രീച്ചർ. എത്രയോ നല്ല പ്രീച്ചേഴ്സ് ബൊഹീമിയായി നിന്ന് തന്നെയുള്ളവരുണ്ട്. അപ്പം അതുകൊണ്ട് രാജ്യമോ കളറോ ഒന്നുമല്ല ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ പറഞ്ഞു വന്നത് അദ്ദേഹത്തിൻ്റെ ടീച്ചിങ് ആണ്. Teaching, that is the only thing. അങ്ങനെ ദുരുപദേശത്തിൽ നമ്മൾ പെട്ടുപോകരുത് എന്നുള്ളതാണ്. യേശുവിലൂടെ രക്ഷിക്കപ്പെട്ടതിന് ശേഷം യേശു വിഭാവനം ചെയ്യുന്ന ഒരു ഹയർ മൊറാലിറ്റി നമുക്ക് മുമ്പിലുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അത് റിലീജിയൻ പഠിപ്പിക്കുന്ന മൊറാലിറ്റിയേക്കാളും വലുതാണ്. ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട്, പഴയ നിയമത്തിൽ എന്തുമാത്രം കൽപ്പനയായിരുന്നു, പുതിയ നിയമത്തിൽ വന്നപ്പോഴത്തേക്ക് ഏതാണെങ്കിലും നമ്മൾ രക്ഷപ്പെട്ടു, കൽപ്പനയൊന്നുമില്ലെന്ന്. അങ്ങനല്ല, പഴയ നിയമത്തിലുള്ള കൽപ്പനയുടെ ആന്തരിക അർത്ഥത്തിലേക്ക് കടന്ന് ഏറ്റവും അധികം കൽപ്പനകളാണ് കർത്താവ് നൽകിയിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 20-ാം വാക്യത്തിൽ നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ അവരുടെ നീതി വേണ്ട എന്നാണോ പറഞ്ഞത്? അല്ല, അവരുടെ നീതി പോരാ, അതിനും അപ്പുറത്തായിരിക്കണമെന്ന്. പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിക്കും അപ്പുറത്തായിരിക്കണം നമ്മുടെ നീതി എന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. ചില ഉദാഹരണങ്ങളും കർത്താവ് അവിടെ പറയുന്നുണ്ട്. നമ്മളുടെ സ്ക്രൈബ്സ് ആൻഡ് ഫാരസീസ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നീതിയുണ്ട്. പക്ഷേ അവരുടെ നീതി എന്ന് പറയുന്നത് കൽപ്പനകളുടെ ആക്ഷരികമായ അനുസരണമാണ്, അതിനപ്പുറത്തോട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് the spirit behind every commandment, അത് കുറച്ചുകൂടെ ആഴത്തിലാണ്. കൽപ്പന അനുസരിക്കണം, അതിനപ്പുറത്ത് ആ കൽപ്പന തന്ന ദൈവത്തിൻ്റെ മനസ്സ് നമ്മൾ അറിയണം. അതെങ്ങനെ അറിയുന്നത്? അക്ഷരത്തിനപ്പുറത്ത് കൽപ്പനകളെ തിരിച്ചറിയണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവും നമ്മുടെ ആത്മാവും തമ്മിലൊരു സംസർഗമുണ്ടെങ്കിൽ ദൈവം നമ്മളോട് സംസാരിക്കും. ഞാൻ കൽപ്പന തന്നത് അതാണ്, പക്ഷേ ഞാൻ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതിനും അപ്പുറത്തുള്ള ഒരു ധാർമ്മികതയാണെന്നുള്ളത് നമ്മൾ പഠിക്കണം. യേശു ചില കാര്യങ്ങൾ മാത്രം ഉദാഹരണമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. 21-ാമത്തെ വാക്യത്തിൽ കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകും നിങ്ങൾ പൂർവന്മാരോട് അരുളി ചെയ്തത് കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യനാകും. കൊല ചെയ്യരുത്, അതായത് മറ്റൊരാളുടെ ജീവൻ ഇല്ലാതെയാക്കരുത് എന്നുള്ളത് പഴയ നിയമത്തിലെ കൽപ്പനയാണ്. അത് ശാസ്ത്രിമാരും പരീശന്മാരും പഠിപ്പിച്ചിരുന്നു, കൊല ചെയ്യരുത്. എന്നാൽ യേശുവിൻ്റെ അനുഗാമിക്ക് ആ നീതി പോരാ, അതിനെ കവിയണം. സഹോദരനെ കൊല്ലുമ്പോൾ നിങ്ങൾ വാസ്തവത്തിൽ എന്താണ്, നമ്മൾ സഹോദരനെ നമ്മൾ ലോകത്തിൽ നിന്ന് ഇല്ലാതെയാക്കുകയാണ്, അവൻ്റെ എക്സിസ്റ്റൻസ് നമ്മൾ ഇല്ലാതെയാക്കുകയാണ്. എന്നാൽ 22-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യനാകും. സഹോദരന്റെ ജീവൻ പിച്ചാത്തി കൊണ്ട് കുത്തി അപഹരിച്ചാൽ അവൻ ലോകത്തിലില്ലാതെയാകും. പക്ഷേ സഹോദരനോട് മൂട എന്ന് പറഞ്ഞാൽ കോപിക്കുന്നവൻ, സഹോദരനോട് കോപിക്കുന്നവൻ, സഹോദരനെ നിസാര എന്ന് വിളിക്കുന്നവൻ, സഹോദരനെ മൂട എന്ന് വിളിക്കുന്നവൻ, അവനെ നിങ്ങൾ നിങ്ങളുടെ ലോകത്തിൽ നിന്നില്ലാതെയാക്കുകയാണ്. Is no more in your life. You are not loving them. അവനോട് സ്നേഹമില്ല, കരുണയില്ല, നിങ്ങൾ കൊല ചെയ്തു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അവിടെ പറയുന്നത് ഞാനോ നിങ്ങളോട് പറയുന്നത്. കർത്താവ് പറയുക, ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഓൾറെഡി മോശയിലൂടെ നമുക്ക് ലഭിച്ച ഒരു കൽപ്പനയുണ്ട്. ആ കൽപ്പനയിൽ തന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്? ആക്ഷരികമായി ഒരു മനുഷ്യനെ കൊല്ലരുത്. പക്ഷെ കർത്താവ് പറയുക, ആക്ഷരികമായി കൊല്ലുന്നത് മാത്രമല്ല, മനസ്സിൽ കൊന്നാലും അത് കൊലപാതകമാണ്. സാഹോദര്യം നിഷേധിക്കുന്നത് കൊലപാതകമാണ്. അതിൽ മൂട എന്ന് വിളിച്ചാൽ അഗ്നി നരകത്തിന് യോഗ്യനാകുമെന്നാണ് പറയുന്നത്, ഇല്ലേ? അഗ്നി നരകത്തിന് യോഗ്യനാകുമെന്ന് പറയുന്നു. 20-ാമത്തെ വാക്യത്തിൽ നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല. സഹോദരനോട് മൂട എന്ന് പറഞ്ഞാൽ നിത്യ നരകത്തിന്, അഗ്നി നരകത്തിന് യോഗ്യനാകും. ഇന്നിപ്പോ ആരും നരകത്തെക്കുറിച്ച് പറയരുത്, പാപത്തെക്കുറിച്ച് പറയരുത്. ഇതൊക്കെയല്ലേ ഇന്നത്തെ പ്രസംഗങ്ങൾ. ഞാൻ ആരെയും പാപി എന്ന് വിളിക്കില്ല. ഓ, മനുഷ്യൻ പാപിയാണെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അത് പറയാതിരുന്നിട്ട് എന്താ അർത്ഥം? പാപി പാപി എന്ന് വിളിച്ചുകൊണ്ട് നടക്കണമെന്നുള്ളതല്ല. പക്ഷേ മനുഷ്യൻ പാപിയാണെന്നുള്ള സത്യം വിളിച്ചു പറയാതിരുന്നാൽ അവൻ എങ്ങനെ മാനസാന്തരപ്പെടുന്നത്? മാനസാന്തരപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഇവർക്ക് ആകെ സ്വോത്രകാഴ്ച കിട്ടിയാൽ മതിയല്ലോ. ഒരു വ്യക്തിയുടെ മാനസാന്തരം നടക്കണമെങ്കിൽ അവൻ അനുതാപം ഉണ്ടാകണം. അനുതാപം ഉണ്ടാകണമെങ്കിൽ അവൻ ഇപ്പോഴേത് അവസ്ഥയിലാണെന്ന് മനസ്സിലാക്കണം. അടിസ്ഥാനപരമായി പാപിയായ മനുഷ്യന് പാപബോധം ഉണ്ടാകണം. ചിലപ്പോൾ കരയും, ചിലപ്പോൾ അലറി കരഞ്ഞെന്നിരിക്കും. പഴയ കാലത്തൊക്കെ മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ പാപബോധം ഉണ്ടായിട്ട് ആളുകൾ അനുതാപത്തോടുകൂടെ കരയുന്നത് ഒരു സ്വാഭാവികമായ കാര്യമായിരുന്നു. ഇന്നിപ്പോൾ ആരും പാപത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല, ആർക്കും അനുതാപവും ഇല്ല, കരച്ചിലുമില്ല.